പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർമ്മലമാതാവിൻ്റെ പ്രിയമക്കളായ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നമ്മൾ ഈ വർഷത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം ആണ്ടിൻ്റെ അവസാന നാളുകളിൽ നാളുകളിൽ ആണ്. കർത്താവ് നോക്കിക്കൊണ്ടൊരു പുതിയ വർഷം ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. പുതിയ അനുഗ്രഹങ്ങളും നന്മ ചെയ്യുവാനുള്ള പുതിയ അവസരങ്ങളും പുതിയ ആത്മീയ ഉണർവും ഒക്കെ നൽകിക്കൊണ്ട് നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കുവാൻ അവിടുന്ന് തയ്യാറായി നിൽക്കുകയാണ്. അവിടുത്തെ കാര്യങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് അവിടുത്തെ ഹിതമനുസരിച്ച് വിശുദ്ധമായി ഈ പുതിയ വർഷം ആരംഭിക്കുവാനുള്ള വരത്തിനോട് പ്രാർത്ഥിച്ച് ഒരുങ്ങിക്കൊണ്ട് നമുക്ക് ഇന്നത്തെ സുവിശേഷ വചനം ശ്രവിക്കാം. ഇന്ന് കർത്താവിന് രക്തം ചിന്തി സാക്ഷികളായി തീർന്ന പിഞ്ചു പൈതങ്ങളുടെ മഹനീയമായ തിരുനാളാണ് നാം ഇന്ന് ആചരിക്കുന്നത്. ഇന്നത്തെ സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളാണ്. മത്തായിയുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ. ഈജിപ്തിലേക്കുള്ള പലായനം എന്നാണ് അതിന് കൊടുത്തിരിക്കുന്ന ശീർഷകം. അവർ പോയി കഴിഞ്ഞപ്പോൾ, അതായത് പൂജരാജാക്കൾ പോയി കഴിഞ്ഞപ്പോൾ, കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ജോസഫിനോട് പറഞ്ഞു, എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക. ഞാൻ പറയുന്നത് വരെ അവിടെ താമസിക്കുക. ഹേറോദേസ് ശിശുവിനെ വധിക്കുവാൻ വേണ്ടി ഉടനെ അന്വേഷണം തുടങ്ങും. അവനു അവനുണർന്ന് ശിശുവിനെയും അമ്മയെയും കൂട്ടി ആ രാത്രി തന്നെ ഈജിപ്തിലേക്ക് പോയി. വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്. ഒന്ന് ഓർത്തു നോക്കുക, ഔസേപ്പിതാവ് ഉറക്കത്തിലാണ്. അപ്പോൾ രാത്രി സമയം, എല്ലാവരും ഉറങ്ങുന്ന സമയം, തിരുക്കുടുംബത്തിലും ആ ശിശുവും അമ്മയും ഉറങ്ങുന്നു, ഔസേപ്പിതാവും ഉറക്കത്തിലാണ്. മാലാഖ വിളിച്ചുണർത്തുന്നു, എന്നിട്ട് സന്ദേശം കൊടുക്കുകയാണ്, ഉടനെ തന്നെ ശിശുവിനെയും അമ്മയെയും കൂട്ടി ഈജിപ്തിലേക്ക് പുറപ്പെടണം.
യൗസേപ്പിതാവ് പിന്നീട് ഒട്ടും സംശയിച്ച് നിന്നില്ല എന്ന് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ഉടനെ തന്നെ കുഞ്ഞിനെയും അമ്മയെയും കൂട്ടി യൗസേപ്പിതാവ് ഈജിപ്തിലേക്കുള്ള യാത്ര ആരംഭിക്കുകയാണ്. ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഓർമ്മിക്കാവുന്നത്. ഒന്ന്, ഈജിപ്തിലേക്കുള്ള യാത്ര വാസ്തവത്തിൽ അത് വളരെ വലിയ കർത്താവിൻ്റെ രക്ഷാകര പദ്ധതിയുടെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഈ ഈജിപ്തിലേക്കുള്ള പലായനം പ്രത്യേകമായും ചിത്രീകരിച്ചിരിക്കുന്നത്. ഈജിപ്തിൽ നിന്നാണ് മോശയുടെ നേതൃത്വത്തിൽ ജനം, ഇസ്രായേൽ ജനം രക്ഷിക്കപ്പെട്ടത്, പെസഹ അനുഷ്ഠിച്ചത്, ആ ചെങ്കടൽ കടന്ന് മറുകരയിലേക്ക്, വാഗ്ദത്ത ഭൂമിയിലേക്ക് അവർ എത്തിച്ചേരുന്നത്. അപ്പോൾ ഈജിപ്തിൽ നിന്നുള്ള യാത്ര, മോചനം, പുറപ്പാട്, പെസഹ, ഇത് യേശുവിൻ്റെ രക്ഷാകര പ്രവൃത്തിയുടെ ഒരു മുൻ ആസ്വാദനമാണെന്ന് പറയാം. മുൻകൂട്ടിയൊരു സൂചനയാണ്. നമ്മുടെ യഥാർത്ഥ രക്ഷകൻ യേശുവാണ്, യഥാർത്ഥ വിമോചകൻ യേശുവാണ്. അതുകൊണ്ട് യേശുവിനെ രണ്ടാമത്തെ മോശ എന്ന് പറയാറുണ്ട്. മോശ പഴയ നിയമകാലത്ത് ദൈവജനത്തെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ച് വാഗ്ദത്ത നാട്ടിലേക്ക് കൊണ്ടുവന്നതുപോലെ ഇതാ മിശിഹ സാക്ഷ സാക്ഷാ രക്ഷകൻ നമ്മെ രക്ഷിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക്, നിത്യ സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ ആ കാനാൻ ദേശത്തേക്ക് നമ്മെ നയിച്ചുകൊണ്ട് പോകാനിരിക്കുന്നു. യഥാർത്ഥത്തിലുള്ള മോശ രക്ഷകൻ, വിമോചകൻ കർത്താവാണ്. അത് സൂചിപ്പിക്കുകയാണ് ഈജിപ്തിലേക്കുള്ള ഈ യാത്ര എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ ഈജിപ്ത് മോശയുടെ ജീവിതത്തിലും കർത്താവിൻ്റെ ജീവിതത്തിലും ഉണ്ടായ ചില സംഭവങ്ങൾ സമാനങ്ങളായി എടുത്തു കാണിച്ചുകൊണ്ട് ഈ ഒരു കാര്യം എടുത്തു പറയാറുണ്ട്. മോശ ജനിക്കുന്നതിന് മുൻപ് ഫറവോ കൽപ്പിക്കുകയാണ്, എല്ലാ ശിശുക്കളെയും കൊന്നൊടുക്കണം. ഇസ്രായേല്യരായ മാതാപിതാക്കൾക്ക് ജനിക്കുന്ന എല്ലാ ആൺകുട്ടികളെയും കൊന്നൊടുക്കണം, നൈൽ നദിയിൽ ഒഴുക്കിക്കളയണം. കർത്താവിൻ്റെ ജീവിതത്തിൽ കാണാം, ഹേറോദേസ് കൽപ്പനയിടുന്നു, അവിടെ ആ പ്രദേശത്തുള്ള എല്ലാ ആൺകുട്ടികളെയും ഈജിപ്തുകാരുടെ ഇസ്രായേലിയരുടെ എല്ലാ മക്കളെയും കൊന്നുകളയണം. അപ്പോൾ ഈ ഒരു കൊന്ന് കളഞ്ഞു കളയുവാനുള്ള ആ കൽപ്പന രണ്ടു വശം ഒരുപോലെ കാണുന്നു. രണ്ടുപേരും മോശയും ഈശോയും അത്ഭുതകരമായി ഈ ഗൂഢമായ ക്രൂരമായ പദ്ധതിയിൽ നിന്ന് രക്ഷ നേടുകയും ചെയ്യുന്നു. അങ്ങനെ മോശയും ഈശോയും തമ്മിലുള്ള ഒരു സാമ്യം പ്രത്യേകമായും എടുത്തു കാണിക്കുന്ന ഒന്നാണ് നമ്മളിവിടെ കാണുന്നത്. ഇങ്ങനെ ഈ നിർദ്ദേശം കിട്ടിയതിന് ശേഷം നമ്മൾ കാണുന്നത് വിശുദ്ധ യോസേഫ് ഉടനെ ശിശുവിനെയും അമ്മയും കൂട്ടിക്കൊണ്ട് ഈജിപ്തിലേക്ക് പുറപ്പെടുകയാണ്.
ഔസേപ്പിതാവ് വേണമെങ്കിൽ ചോദിക്കാമായിരുന്നു, എന്തുകൊണ്ടിങ്ങനെ, എന്തുകൊണ്ട് ഈ രാത്രി ഈ കുഞ്ഞിനെയും അമ്മയെയും കൂട്ടിക്കൊണ്ട് ഞാൻ ഈ പെടാപാട് പെടണം? ദൈവത്തിൻ്റെ മകനല്ലേ, ദൈവത്തിന് സംരക്ഷിക്കാൻ ആവുകയില്ലേ? എത്ര എളുപ്പം കാര്യങ്ങൾ നിയന്ത്രിക്കാൻ ദൈവത്തിന് കഴിയും, പിന്നെ എന്തുകൊണ്ട് ഈ ദുർഘട സ്ഥിതി ഞങ്ങൾക്ക് വരുത്തുന്നു എന്ന് ചോദിക്കാമായിരുന്നു. യൗസേപ്പിതാവ് അങ്ങനെയൊന്നും ചോദിക്കുന്നില്ല. മാതാവും അതുപോലെ തന്നെ. യൗസേപ്പിതാവ് നിർദ്ദേശം കിട്ടി, തൻ്റെ ഭർത്താവാണ്, കുടുംബത്തിന് നാഥനാണ്, ദൈവത്തിൻ്റെ സന്ദേശമാണ്. പിന്നീട് മറുചോദ്യമൊന്നുമില്ല, കൂടുതൽ വിശദീകരണമൊന്നും ചോദിക്കുന്നില്ല. യൗസേപ്പിതാവ് നിർദ്ദേശിക്കുന്ന നിർദ്ദേശിക്കുന്നത് പോലെ കുഞ്ഞിനെയും എടുത്ത് യാത്ര ചെയ്യുവാൻ തയ്യാറായി നിൽക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഈജിപ്തിലേക്കുള്ള യാത്രയിലും ഈ തിരുകുടുംബത്തിൻ്റെ പരിപൂർണമായ വിധേയത്വം, ദൈവ തിരുമനസ് നിറവേറ്റുന്നതിനുള്ള പരിപൂർണമായ വിധേയത്വം, അല്പം പോലും മടി കാണിക്കാതെ, അല്പം പോലും വിമുഖത കാണിക്കാതെ, അല്പം പോലും എതിർപ്പ് കാണിക്കാതെ പരിപൂർണമായ സമ്പൂർണമായ വിധേയത്വവും അനുസരണം, അതാണ് ഇവരുടെ ജീവിതത്തിൽ ഈ പ്രത്യേകമായ സംഭവത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇനി ഈജിപ്തിൽ ചെന്നപ്പോൾ കർത്താവ് അവരോടൊരു കാരുണ്യം കാണിച്ചു എന്ന് ചരിത്രം പഠിക്കുന്നവർക്ക് മനസ്സിലാകാം. ഈജിപ്തിൽ യഹൂദരുടേതായ ചെറിയ ചെറിയ സമൂഹങ്ങൾ അവിടെയും ഇവിടെയുമൊക്കെ ഉണ്ടായിരുന്നു. സ്വന്തം നാട്ടിൽ എന്തെങ്കിലും പ്രയാസമുണ്ടാകുമ്പോൾ, ദാരിദ്ര്യമുണ്ടാകുമ്പോൾ, പട്ടിണി ഉണ്ടാകുമ്പോൾ, കാലാവസ്ഥ ദുർഘടമായി തീരുമ്പോൾ, അല്ലെങ്കിൽ മറ്റ് പ്രതിസന്ധികളുണ്ടാകുമ്പോൾ ഇസ്രായേലിൽ പലരും അങ്ങോട്ട് ഈജിപ്ത് ചെന്ന് അവിടുത്തെ പട്ടണങ്ങൾ ഏതെങ്കിലും ഒരു പ്രാന്തപ്രദേശത്ത് ഒരുമിച്ച് കൂടി കോളനിയായി താമസിക്കുമായിരുന്നു. അതുപോലെയുള്ളൊരു കോളനിയിലായിരിക്കണം ഇവരും ചെന്ന് പെടുന്നത്. അതുകൊണ്ട് സ്വന്തക്കാരായവർ അവിടെയുണ്ട്. അവരുടെ കൂട്ടത്തിൽ ഇഴുകിച്ചേരുവാനും ഒരുമിച്ച് ജീവിക്കുവാനും അവർക്ക് പ്രയാസമുണ്ടായിരുന്നില്ല. ഏകദേശം ആറ് വർഷത്തോളം ഈ ഉണ്ണീശോയെയും കൊണ്ട് തിരുക്കുടുംബം അവിടെ താമസിച്ചു എന്നാണ് അനുമാനിക്കപ്പെടുന്നത്. ഇവിടെ ഈ കാലത്തിന് ശേഷം വീണ്ടും മറ്റൊരു സന്ദേശം ലഭിക്കുന്നു. കുഞ്ഞിൻ്റെ ജീവൻ അപഹരിക്കാൻ പരിശ്രമിച്ചിരുന്നവർ, ആഗ്രഹിച്ചിരുന്നവർ മരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് കുഞ്ഞിനെയും അമ്മയെയും കൂട്ടിക്കൊണ്ട് സ്വന്തം നാട്ടിലേക്ക്, ഇസ്രായേൽ ദേശത്തേക്ക് തിരികെ പോവുക. ഇവിടെയും യാതൊരു വൈമുഖ്യവും കാണിക്കാതെ, യാതൊരു വിധത്തിലുള്ള എതിർപ്പോ മുറുമുറുപ്പോ കൂടാതെ അതിന് പരിപൂർണമായി വിധേയ വിധേയപ്പെടുവാൻ ഈ തിരുക്കുടുംബം തയ്യാറാവുകയാണ്. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കുക, ഈജിപ്ത് ഈ ലോക ജീവിതത്തോടാണ് തുലനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈജിപ്തിൽ ജീവിക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നത് സ്വന്തമായ ഒരു നാടവിടെ കണ്ടെത്തുവാനല്ല, സ്വന്തമായ നാട് വാഗ്ദാനം ചെയ്യപ്പെട്ട ഭൂമിയാണ്, വാഗ്ദത്ത ഭൂമി. നമ്മെ സംബന്ധിച്ചിടത്തോളം സ്വന്തം നാട് സ്വർഗരാജ്യമാണ്. സ്വർഗരാജ്യത്തിലേക്കുള്ള യാത്രയിലെ ഒരു ഇടത്താവളം മാത്രമാണ് ഈ ഭൂമിയിൽ നമ്മളുടെ ജീവിതം. അപ്പോൾ ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുന്നുവെങ്കിലും ഈ ലോകത്ത് കഴിയുന്നുവെങ്കിലും ഈ ലോകത്തിൻ്റേതല്ലാത്തവരായി ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. നമ്മൾ ഈ ലോകത്തിൻ്റേതല്ല, സ്വർഗരാജ്യ സ്വർഗരാജ്യത്തിലെ അംഗങ്ങളാണ്. ഈ ഒരു ബോധ്യത്തോടുകൂടി ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം പ്രത്യേകം പറയുന്ന ഒരു കാര്യമുണ്ട്. ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ അവന് ദൈവസ്നേഹം ഉണ്ടായിരിക്കുകയില്ല. കാരണം ഈ ലോകത്തിലുള്ളത് ജഡത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത, ഇങ്ങനെ ഈ ലോകത്തിലുള്ളതൊന്നും ദൈവത്തിൻ്റേതല്ല, ലോകത്തിൻ്റേതാണ്. പ്രിയപ്പെട്ടവർ, നമ്മൾ ഈ ലോകത്തിലാണ്, പക്ഷേ ഈ ലോകത്തിൻ്റെതായി ജീവിക്കേണ്ടവരല്ല. ഈ ലോകത്തിലുള്ള വസ്തുക്കളിൽ കണ്ണ് നട്ട് ജീവിക്കാനുള്ളവരല്ല, അള്ളിപ്പിടിച്ച് ജീവിക്കാനുള്ളവരല്ല, അതിനോട് ഈഴ്ച ജീവിക്കാനുള്ളവരല്ല. ഇതെല്ലാം വിട്ടുവീഴ്ച പോകുമ്പോൾ സ്വാതന്ത്ര്യത്തോടുകൂടെ, സന്തോഷത്തോടുകൂടെ, സമാധാനത്തോടുകൂടെ ഈ ലോകം വെടിയണമെങ്കിൽ നമ്മൾ ഇഴുകിച്ചേരാതെ സ്വർഗമാണ് നമ്മുടെ യഥാർത്ഥമായ രാജ്യം എന്ന് പൂർണ്ണമായി മനസ്സിലാക്കി അതിന് വിധേയപ്പെട്ട് ജീവിക്കാൻ തയ്യാറാകുക. ഈ വലിയ സന്ദേശം ഇന്നത്തെ ഈ സുവിശേഷ ഭാഗം നമുക്ക് നൽകുകയാണ്. യേശു ഈജിപ്തിലേക്ക് പോകുന്നു, അവിടെ താമസിക്കുന്നു, തിരിച്ച് സ്വന്തം നാട്ടിലേക്ക് വരുന്നു. നമ്മൾ ഈ ഭൂമിയിലേക്ക് വരുന്നു, കുറച്ച് നാൾ ഇവിടെ താമസിക്കുന്നു. ഇവിടെ നിന്നും വിളിക്കപ്പെടുമ്പോൾ സ്വർഗരാജ്യത്തിലേക്ക് തിരികെ പോകണം. സ്വർഗത്തിൽ എത്തിച്ചേരുമ്പോൾ വേണ്ട കൃപാവരം നൽകണമേ എന്ന് നമുക്ക് പ്രത്യേകമായിട്ടും പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ സ്വന്തക്കാരെയും ബന്ധുക്കാരെയും എല്ലാം അങ്ങേ തൃക്കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഈ ലോകത്തിലാണെങ്കിലും ഞങ്ങൾ ഈ ലോകത്തിൻ്റേതല്ലാത്തവരായി ജീവിക്കുവാൻ, സ്വർഗത്തിൻ്റെ മക്കളായി അങ്ങയുടെ മക്കളായി ജീവിക്കുവാൻ അങ്ങ് ഞങ്ങൾക്ക് പ്രത്യേകമായ വരം അനുഗ്രഹം നിരന്തരമായി വർഷിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.